Good morning all. Sir start ചെയ്തോളൂ sir.
Morning.
Prashanth sir.
Hello, good morning all. Okay, എൻ്റെ പേര് പ്രശാന്ത് എന്നാണ്. ഞാൻ കൺസൾട്ടിങ് സൈക്കോളജിസ്റ്റ് ആണ്. പിന്നെ ഹെൽത്തിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് ഇന്ന് പറയാൻ പോകുന്നത് സ്ട്രെസ്, ആങ്സൈറ്റി, നമ്മൾ അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സ്ട്രെസ്, ആങ്സൈറ്റി എന്ന് പറയുന്ന വിഷയങ്ങൾ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ധാരാളമായിട്ട് കേട്ടുവരുന്ന ഒരു വസ്തുതയാണ് അല്ലെ? അപ്പൊ നമ്മളൊക്കെ ഇതിനെ ഫേസ് ചെയ്തിട്ട് പോയിട്ടുണ്ടാവും എപ്പോഴെങ്കിലും. ഏതെങ്കിലും തരത്തിൽ നമുക്ക് സ്ട്രെസ് ഇല്ലാത്ത ഒരു ദിവസം നമുക്ക് ഉണ്ടാവില്ല. അപ്പം ഇത് നമ്മളിന്ന് എങ്ങനെ ഒഴിവാക്കാന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പക്ഷെ സ്ട്രെസ്സിനെ പൂർണ്ണമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കംപ്ലീറ്റ്ലി നമുക്ക് ഒരു പെർമനന്റ് ആയിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. നമുക്ക് അതിനെ എന്ത് ചെയ്യാൻ പറ്റും, ഓരോ തരത്തിലും നമ്മൾ അത് അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിനെ ഓവർകം ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അപ്പം നമുക്ക് സ്ട്രെസ്, ആങ്സൈറ്റി എന്താണെന്നുള്ളത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് പോവാം. നിങ്ങൾ സ്ട്രെസ്സിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടാവും. എന്തായിരിക്കും സ്ട്രെസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്? ഒന്ന് ഇന്ററാക്ട് ചെയ്തിട്ട് പോവായിരിക്കും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നല്ലത്. സ്ട്രെസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിൽ വരിക? അല്ലെങ്കിൽ ആങ്സൈറ്റി എന്ന് പറയുമ്പോൾ എന്തായിരിക്കും വരിക?
നമ്മുടെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങള്.
ഉം, ഉം. നമ്മുടെ മനസ്സിനെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ അല്ലെ? അപ്പൊ ഇതിനകത്ത് ധാരാളം സൈക്കോളജിസ്റ്റുകളുണ്ട്. ഈവൻ സൈക്കോളജിസ്റ്റുകൾക്ക് പോലും എന്തുണ്ട്, സ്ട്രെസ് ഉണ്ട്, ആങ്സൈറ്റി ഉണ്ട് അല്ലെ? പക്ഷെ നമുക്ക് അതിനെ എങ്ങനെ ചെറുക്കാം എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. സോ നമ്മളെ മുന്നിലിരിക്കുന്ന സൈക്കോളജി അല്ലാത്ത മേഖലയിലുള്ള ആളുകൾക്ക് നമ്മളത് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. ഇന്നറിയാം, അനുദിനം പലതരത്തിലുള്ള ആത്മഹത്യ പോലുള്ള പ്രവണതകൾ ധാരാളം ചെറുപ്പക്കാരിലും അതുപോലെ തന്നെ വിവിധ പ്രായമുള്ള കുട്ടികളിലും അടക്കം കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അതായത് ഇവർക്ക് ധാരാളം എന്തുണ്ട്, പലതരത്തിലുള്ള സ്ട്രെസ്സും അതുപോലെ തന്നെ ഡിപ്രഷൻ പോലുള്ള ഈ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇവർ ഇതിലേക്ക് നയിക്കുന്നത്. സോ നമുക്ക് ഈ സമൂഹത്തെ ഇതിൽ നിന്ന് രക്ഷിച്ചെടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളിത് സാർവത്രികമായിട്ട് ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് അവരെ ബോധവാന്മാരാക്കണം. ഓക്കെ, നമുക്ക് സ്ട്രെസ്സിലേക്ക് പോവാം. സ്ട്രെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സ്റ്റേണൽ ട്രിഗേഴ്സ് കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഒരു എക്സ്റ്റേണൽ ട്രിഗേഴ്സ് കൊണ്ട് ഉണ്ടാകുന്ന ഒരു റെസ്പോൺസ് ആണ് എന്ത് പറയുന്നത്, ഈ സ്ട്രെസ് എന്ന് പറയുന്നത്. അതെന്തെങ്കിലും കാരണം കൊണ്ടാവും. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു പ്രഷർ ഉണ്ടാകും, ഏതെങ്കിലും തരത്തിലൊരു സമ്മർദ്ദം, അതോടൊപ്പം തന്നെ എക്സാംസ്, അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ഇൽനെസ്സുകൾ, പിന്നെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ആണ് കൂടുതലായിട്ടും എനിക്ക് വരുന്ന മെസ്സേജുകളിൽ ഭൂരിഭാഗം നോക്കുന്ന സമയത്ത് റിലേഷൻ, നമ്മൾ മലയാളം ഭാഷയിൽ തേപ്പ് എന്ന് പറയും അല്ലെ? അപ്പൊ ഇത്തരത്തിലുള്ള ഇഷ്യൂസുകളാണ് കൂടുതലായിട്ട് കുട്ടികളിലും അതുപോലെ തന്നെ യുവാക്കളിലും കണ്ടുവരുന്ന ഒരു സ്ട്രെസ്സിന്റെ പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്ട്രെസ് വരുമ്പോ എന്തൊക്കെയാണ് നമ്മുടെ സിംറ്റംസ് നമ്മുടെ ബോഡിയിൽ വരിക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. സ്ട്രെസ് വരുന്ന സമയത്ത് നമുക്ക് തലവേദന ഉണ്ടാകും, അതുപോലെ തന്നെ മസിൽ ടെൻഷൻസ് ഉണ്ടാകും. അതുപോലെ അത് മെയിൻലി എഫക്ട് ചെയ്യുന്നത് നമ്മുടെ സ്ലീപ്പ് പാറ്റേണിൽ എഫക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു അവസ്ഥ വരും. അതുപോലെ ഒന്നിലും പ്രത്യേകിച്ച് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. സ്റ്റൊമക്കിൽ വിവിധങ്ങളായിട്ടുള്ള അപ്സെറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഫീ- ഒരു ഏഹ് പ്രത്യേകിച്ച് ഒരു വല്ലാത്തൊരു ദുഃഖഭാവമോ എന്താ നമുക്ക് പറയാൻ പറ്റുന്നില്ല, വല്ലാത്തൊരു ഏഹ് ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ സ്ട്രെസ്സിനെ നമുക്ക് എന്ത് വിളിക്കും? രണ്ട് തരത്തിലാണ് നമുക്ക് സ്ട്രെസ് വരുന്നത്, ടൈപ്സ് വരുന്നത്. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അക്യൂട്ട് സ്ട്രെസ് എന്ന് പറയും. അക്യൂട്ട് സ്ട്രെസ്, അക്യൂട്ട് എന്നുള്ള വേർഡ് എവിടെ കേൾക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ഒരു ഷോർട്ട് ടേം പീരീഡിൽ, അതായത് ചെറിയൊരു ടൈം, ഒരു പ്രത്യേക ഒരു കാലഘട്ടത്തിൽ, for example S S L C പരീക്ഷ ഒരു കുട്ടിക്ക് ആവാറായി, ആ എസ് എസ് എൽ സി പരീക്ഷയുടെ ഭാഗമായിട്ട് വരുന്ന, അ- അതുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്ന ഒരു സ്ട്രെസ് ആണ് ആ കുട്ടിക്ക് സംഭവിക്കുന്നത്. അപ്പൊ നമ്മളതിനെ ഷോർട്ട് ടേം സ്ട്രെസ് അല്ലെങ്കിൽ അക്യൂട്ട് സ്ട്രെസ് എന്ന് പറയും. ഇനി ക്രോണിക് സ്ട്രെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ലോങ് ടേം പീരീഡിൽ, അതായത് അതൊരു അസുഖമായിട്ട് തന്നെ അല്ലെങ്കിൽ മെന്റൽ ഇൽനെസ് ആയിട്ട് തന്നെ ദീർഘകാലം നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന തരത്തിലുള്ള സ്ട്രെസ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ക്രോണിക് സ്ട്രെസ് എന്ന് വിളിക്കുന്നത്. ഈ ക്രോണിക് സ്ട്രെസ് വരാനായിട്ടുള്ള ഒരു ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടാകുന്നു, വിവിധങ്ങളായിട്ടുള്ള ഫിനാൻഷ്യൽ പ്രോബ്ലംസ്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാരകമായ അസുഖം നമ്മളെ ബാധിച്ചു എന്നുള്ള തിരിച്ചറിവ്, അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലോ വീട്ടിലോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നിരന്തരമായ പ്രശ്നങ്ങൾ നമ്മളെ കണ്ടിന്യൂസ് ആയിട്ട് അലട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിലൊക്കെ നമുക്ക് എന്ത് വരും? സ്ട്രെസ് എന്ന് പറയുന്ന ഒരു രീതി വരും. സ്ട്രെസ്സിനെ തന്നെ നമുക്ക് രണ്ട് രീതിയിലെടുക്കാം. അതായത് നമ്മളിൽ എല്ലാവരും പറയും നമുക്ക് സ്ട്രെസ് ആണെന്ന്. പക്ഷെ സ്ട്രെസ് ഒരു പോസിറ്റീവ് സൈഡിലുണ്ട്, അതുപോലെ തന്നെ നെഗറ്റീവ് സൈഡിലുണ്ട്. സ്ട്രെസ് നല്ലതാണോ ആ, ചീത്തയാണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയാ? സ്ട്രെസ് നമുക്ക് നല്ലതാണോ ആവശ്യമില്ലാത്തൊരു ഫ- ഒരു കാര്യമാണോ എന്ന് ചോദിച്ചാൽ എന്താ പറയാ?
നല്ല സ്ട്രെസ്സും ഉണ്ട്, പിന്നെ ചീത്ത സ്ട്രെസ്സും ഉണ്ട്.
ആ
ഒരു ചെറിയ ഒരു ചെറിയ സ്ട്രെസ് നമ്മളെ നന്നായിട്ട് ആക്റ്റീവ് ആക്കാനൊക്കെ സഹായിക്കും, ഒരു റെസ്പോൺസിബിലിറ്റി ഒക്കെ ഉണ്ടാക്കും.
ആ very good sir, very good. ആ
പക്ഷെ ആ stress കൂടിയിട്ട് നമ്മുടെ ഡെയിലി ലൈഫിന് പ്രയാസം വരികയാണെങ്കിൽ അതൊരു ചീത്ത സ്ട്രെസ് ആയിരിക്കും.
yes very good sir, very good sir. സാറിന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അബ്ദുൽ ലത്തീഫ്.
ആ ഓക്കെ സർ. അപ്പം സാർ പറഞ്ഞതുപോലെ തന്നെ സ്ട്രെസ് നമുക്ക് ര- നല്ല രീതിയിലുണ്ട്, ചീത്ത രീതിയിലുണ്ട്. അപ്പൊ നമുക്ക് അതിനൊരു പേര് വിളിക്കാം അല്ലെ? നമുക്ക് എല്ലാത്തിനും ഒരു ഓമന പേര് ഉണ്ടാവുമല്ലോ. നമുക്കുള്ള പേര് പോലെ തന്നെ ഇവർക്കും രണ്ട് പേരുണ്ട്. അപ്പൊ ഈ സ്ട്രെസ് എന്ന് പറയുന്ന രണ്ട് കുട്ടികളുണ്ട് അല്ലെ? അപ്പൊ അവർക്ക് ഒന്ന് നമുക്ക് യു സ്ട്രെസ് എന്ന് വിളിക്കാം. യു സ്ട്രെസ് എന്ന് പറഞ്ഞതാണ് നമുക്ക് നല്ല സ്ട്രെസ് എന്ന് പറയുന്നത്. ഡിസ്ട്രെസ് ആണ് നമുക്ക് മോശമില്ലാത്ത കാര്യം, അല്ല മോശമുള്ള സ്ട്രെസ് എന്ന് പറയുന്നത്. അപ്പൊ യു സ്ട്രെസ് നമുക്ക് വേണം. അത് നമുക്ക് ഈ സ്ട്രെസ്സിനെ ഒരു പിരമിഡ് ആയിട്ടൊന്ന് ചിത്രീകരിക്കാമെങ്കിൽ, നമുക്കിനെ ഒരു ഒരു ബെൽ ഷേപ്പ് ആയിട്ട് ചിത്രീകരിക്കാമെങ്കിൽ, ഇവിടുന്ന് കയറി ഇങ്ങനെ പതുക്കെ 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 അതിന്റെ ടോപ്പ് ലെവൽ എത്തണ വരെയുള്ള സ്ട്രെസ് യു സ്ട്രെസ് ആണ്. അതായത് നമ്മളെ കൂടുതൽ ആക്റ്റീവ് ആക്കി നിർത്താനും കൂടുതൽ നമ്മളെ ആ നീ ഒരു കാര്യം എക്സാം വരുന്നുണ്ട്, നീ പഠിക്കണം, ഇങ്ങനെ ഇരുന്ന കാര്യമില്ല, എന്ത് ചെയ്യണം, സിലബസ് കവറാക്കി പോകണം, അതുകൊണ്ട് മാക്സിമം വേഗം പഠിക്കാൻ ശ്രമിക്കൂ എന്നിങ്ങനെ നമ്മളെ ബോധവാന്മാരാക്കി നിർത്തുന്ന, നമ്മളെ അലേർട്ട് ചെയ്ത് നിർത്തുന്ന ടൈപ്പ് ഓഫ് സ്ട്രെസ് ആണ് യു സ്ട്രെസ്. പക്ഷെ ഇത് പിരമിഡിന്റെ മുകളിൽ എത്തിയിട്ട് പിന്നെ അത് എന്ത് ചെയ്യുന്നത്, ഡിമിനിഷ് ചെയ്യാൻ തുടങ്ങുന്നത്. താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് എന്ത് വിളിക്കാം, അതിനെ ഡിസ്ട്രെസ് എന്ന് വിളിക്കാം. അത് നമ്മുടെ ശരീരത്തിന് ഔട്ട്കം ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് യാതൊരു ഗുണവും നമുക്ക് ഉണ്ടാക്കുന്നില്ലെന്ന് മാത്രമല്ല, നമ്മുടെ ഉള്ള പ്രൊഡക്ടിവിറ്റിയെ നശിപ്പിക്കുകയും ചെയ്യും. അതിനാണ് നമ്മൾ ഡിസ്ട്രെസ് എന്ന് പറയുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ ഫൈൻഡ് ഔട്ട്, നമ്മൾ ഏത് ഏരിയയിലാണോ നമ്മൾ നിൽക്കുന്നത്, ഈ ഡിസ്ട്രെസ്സിലാണോ മിസ്ട്രെസ്സിലാണോ അല്ല യൂസ്ട്രെസ്സിലാണോ നമ്മൾ നിൽക്കണേ എന്നുള്ളത് നമ്മളൊന്ന് ആദ്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ യൂസ്ട്രെസ് നമുക്ക് എന്തായാലും വേണം, നമുക്ക് ഡിസ്ട്രെസ്സിന്റെ ആവശ്യകത നമുക്കില്ല. പിന്നെ സ്ട്രെസ് തന്നെ നമുക്ക് വിവിധങ്ങളായിട്ട് തരത്തിലുള്ള സ്ട്രെസ്സുകളുണ്ട്, അത് ഞാനിപ്പോ ഡിസ്കസ് ചെയ്തു. പിന്നെ വരുന്നത് ഇതിന് ഇതിനെങ്ങനെ നമ്മൾ ഈ സ്ട്രെസ് നമ്മളെ ബാധിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നമാണ് നമ്മുടെ ബോഡിക്ക് ഉണ്ടാകുക? നമുക്കറിയാം, നമ്മുടെ രക്തസമ്മർദ്ദം ക്രമാതീതമായിട്ട് വർദ്ധിക്കും, നമ്മുടെ പേശികൾ വലിഞ്ഞു മുറുക്കും, നമുക്ക് കിതപ്പ് അനുഭവപ്പെടും, അതുപോലെ തന്നെ ശ്വസനത്തിൽ കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരും, ആവശ്യമായിട്ട് നമ്മൾ വിയർക്കും. അപ്പം ഇത് എന്ത് ചെയ്യും? നമ്മുടെ ഇന്റേണൽ ഓർഗൻസിന്റെ പ്രവർത്തനത്തിനെ സാരമായ രീതിയിൽ ബാധിക്കും. കുറെ കൂടെ കാലം കഴിയുമ്പോൾ നമ്മൾ കുറച്ച് ഏജ് ഒക്കെ ആവുന്ന സമയത്ത് നമുക്ക് വിവിധങ്ങളായിട്ടുള്ള അസുഖങ്ങൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ ബാധിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോപ്പിംഗ് മെക്കാനിസം എന്ന് പറയും. ഇതിനെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്തിട്ട് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് ഇതിനെ പ്രധാനമായിട്ടും നമുക്ക് നോക്കേണ്ടത്. ഓക്കെ, അത് ഞാൻ ലാസ്റ്റ് ഡിസ്കസ് ചെയ്യാം. നമുക്ക് ആങ്സൈറ്റിയിലേക്ക് പോവാം. എന്താണ് ആങ്സൈറ്റി? ഇപ്പൊ സ്ട്രെസ് എന്താണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, വിശദമായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞു. ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ എന്താ? ആൾക്കാർ എന്താ നിങ്ങൾക്ക് പെട്ടെന്ന് തോന്നാവുന്ന ഒരു വേർഡ് എന്താ? Anxiety. What is anxiety? ഉത്കണ്ഠ. ഉത്കണ്ഠ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഒന്ന് ആരെങ്കിലും ഓൺ ആക്കിയിട്ട് പറയുമോ? മൈക്ക് ഓൺ ആക്കിയിട്ട് പറയുമോ?
ശരിയാവോ ശരിയാവൂല്ലേ എന്നൊക്കെയുള്ളൊരു.
അതെ, ഒരു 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 വറിയാണ് അല്ലെ? നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തെ പറ്റിയിട്ട് അതങ്ങനെ ആവോ അതിങ്ങനെയാവോ, ചിലപ്പോ ഇതൊന്നും ഒരു ആവശ്യമില്ലാത്തൊരു ഒരു കാര്യമാവും. നിങ്ങൾക്കൊക്കെ സംഭവിക്കുന്ന ഒരു ആങ്സൈറ്റി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു നോക്കാം, ശരിയാണോ എന്ന് എനിക്കറിയില്ല. <laughs> അതിലൊരു ആങ്സൈറ്റി ഉണ്ട് എനിക്ക്. അപ്പൊ നമുക്ക് നോക്കാം. നമ്മൾ പലരും വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ഡോർ അടച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങും, പിന്നെ നമ്മൾ തിരിച്ചു വന്നിട്ട് ഡോർ അടച്ചിട്ടുണ്ടോ ഒന്നുകൂടെ അത് വെരിഫൈ ചെയ്യാം അല്ലെ? അപ്പൊ നമുക്ക് നമ്മൾ അത് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടോ ഒന്നുകൂടെ നമ്മളൊന്ന് റീതിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. അതൊരു ആങ്സൈറ്റിയുടെ ഭാഗമാണ്. പിന്നെ നമുക്കറിയാം, നമുക്ക് കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്നൊരു ഒരു പെട്ടെന്നൊരു ഭയം, കൈയും കാലൊക്കെ വിറയ്ക്കുന്നതായിട്ട് നമുക്ക് തോന്നും അല്ലെ? ഉയരത്തിനോട് തോന്നുന്ന ഒരു ഒരു ഫോബിയാണത്. അപ്പൊ ആങ്സൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇന്റേണൽ റെസ്പോൺസാണ്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, സ്ട്രെസ് എന്ന് പറയുന്നത് ഒരു എക്സ്റ്റേണൽ ഫാക്ടർ ഉണ്ട്, അതായത് ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഉണ്ട് അവിടെ സ്ട്രെസ്സിന്. പക്ഷെ ആങ്സൈറ്റിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു കാര്യം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അതായത് ഒരു ഇന്റേണൽ ആയിട്ടുള്ള റെസ്പോൺസ് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. എക്സ്റ്റേണലിനേക്കാൾ കൂടുതൽ ഒരു ഇന്റേണൽ, അതിനൊരു ക്യൂസ് നമുക്ക് കാണാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് ചോദിച്ചാൽ അതെനിക്കറിയാൻ പറ്റില്ല. അപ്പൊ ഒരു പ്രത്യേകിച്ച് ഒരു സിറ്റുവേഷനെ പറ്റിയിട്ടുള്ള ഒരു എക്സസീവ് ആയിട്ടുള്ള ഒരു വറി, ആവശ്യമില്ലാത്ത രീതിയിലുള്ള, അത് യാതൊരു തരത്തിലുള്ള ഗുണവും നമുക്ക് അതിനെ കൊണ്ട് നമ്മുടെ ശരീരത്തിനോ മനസ്സിനോ.
സാർ ഇത് സാർ എനിക്കിത് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നതേ.
ആ ആ ആ
ഞങ്ങളുടെ എൻ്റെ വീട്ടില് ഏഹ് ഞങ്ങൾക്ക് മോ മോട്ടോർ ഷെഡിലാണ് ഇത് വെച്ചിട്ടുള്ളത്. ഏം, മോ- മോളിലേക്ക് ടാങ്കിലേക്ക് വെള്ളം അടി അടി- അടിക്കണതേ. അപ്പൊ അങ്ങട് പുറത്തേക്ക് അങ്ങോട്ട് പോണം.
ഉം
അപ്പൊ അവിടെ ആണെങ്കിൽ നിറച്ച് പുല്ലാണ്. അപ്പൊ ഏഹ് മുമ്പ് ഒരു പ്രാവശ്യം അവിടെ പാമ്പിനെ കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം
പക്ഷെ അപ്പൊ എനിക്ക് അങ്ങോട്ട് പോകുമ്പോ എപ്പോഴും പാമ്പുണ്ടാവോ പാമ്പുണ്ടാവോ എന്നൊരു ഇങ്ങനെ ഒരു തോന്നലാണ്.
ഒരു ആ ആ ഒരിക്കൽ നമ്മൾ അതെ അതെ ഒരിക്കൽ പാമ്പിനെ കണ്ടു, അപ്പൊ ഇനി അവിടെ അത് ഉണ്ടാകുമോ എന്നുള്ളത് അല്ലേ?
അത് ഇതുപോലെ തന്നെയല്ലേ?
അല്ലേ?
അതെ സാർ, അതെ അതെ.
അത് നമ്മുടെ മൈൻഡിൽ അങ്ങനെ ഒരു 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 പിക്ചർ അവിടെ വന്നു. അത് മൈൻഡ് നമുക്ക് തരുന്ന ഒരു അലേർട്ടാണ്. അത് അതൊരു ഒരു അതും ഒരു ഗുഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇനി അവിടെ പോയാൽ പാമ്പിന്റെ പ്രശ്നം ഉണ്ടാകും എന്നുള്ള നമുക്ക് തരുന്ന ഒരു അലേർട്ടാണ്. പക്ഷെ ഇത് ആവശ്യത്തിന് മതി. അനാവശ്യത്തിലോട്ട് കൂടുമ്പോഴാണ് നമുക്ക് എന്ത് എന്തായിട്ട് വരുന്നത്, അതിനെ ആശങ്ക അല്ലെങ്കിൽ ഉത്കണ്ഠ അല്ലെങ്കിൽ ആങ്സൈറ്റി എന്ന് നമ്മുടെ വേർഡിൽ പറയണത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിന് അതിനൊക്കെ ഒരു കോപ്പിംഗ് മെക്കാനിസം ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ഷോർട്ട് ടൈം ക്ലാസ്സിലൊന്നും പറഞ്ഞു തീർക്കേണ്ട ഒരു സംഭവമല്ല. ഒരു രണ്ട് മൂന്ന് നാലോ അഞ്ച് സെഷനൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യേണ്ടതാണ്. എന്തായാലും നമുക്കിതിനെപ്പറ്റി കൂടുതലായിട്ട് നോക്കാം. അപ്പൊ അത് എങ്ങനെ മേക്കപ്പ് ചെയ്തെടുക്കണം എന്നുള്ളത് നമുക്ക് ഇതിൽ തന്നെ ഡിസ്കസ് ചെയ്ത് ഞാൻ ലാസ്റ്റ് ഞാൻ പറയാം. അപ്പം ആങ്സൈറ്റിയിൽ നമുക്ക് വരുന്ന എക്സസീവ് വറിയിങ് ആണ്. അതായത് ആവശ്യ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ, റെസ്റ്റ്ലെസ്നെസ്. നമുക്കൊരു എപ്പോഴും ഒരു ഒരു എന്താ പറയുക, നമുക്ക് റെസ്റ്റ്ലെസ്നെസ് ആയിരിക്കും നമുക്ക് എപ്പോഴും ഉണ്ടാകുക. അതുപോലെ ഇതിനകത്തും കാണുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ റാപ്പിഡ് ഹാർട്ട് റേറ്റ് ആണ്. നമ്മുടെ ഹൃദയം ഹൃദയമിടിപ്പ് നമുക്ക് തന്നെ ഫീൽ ചെയ്യും, ഇങ്ങനെ ടിക് ടിക് നടിക്കുന്ന ആ ഒരു ഫീലിങ്സ് ഇല്ല, ഭയങ്കരമായിട്ടൊരു പാൽപിറ്റേഷൻ നമുക്ക് തന്നെ കൈവച്ചാൽ ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ബ്രീത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെ, നമുക്ക് ചെറിയ ഹ്രസ്വമായിട്ടുള്ള ബ്രീത്തിങ് ആയിരിക്കും നമുക്ക് ഉണ്ടാകുക. സ്വെറ്റിങ് ആവശ്യമാണ്, നമ്മൾ വേർത്തോണ്ടിരിക്കും. അതുപോലെ തന്നെ പാനിക് അറ്റാക്സ്, അതായത് പാനിക് അറ്റാക്സ് എന്ന് പറഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് പോലെ തന്നെയാണ്. അതെന്ന് വെച്ചാൽ ഹാർട്ട് അറ്റാക്കിൽ നമുക്ക് അത് സിവിയർ ആയിട്ടുള്ള ലക്ഷണം നമുക്ക് ഉണ്ടാവും. പാനിക് അറ്റാക്ക് നമുക്കൊരു തോന്നല, ഞാനിപ്പോ മരിക്കുമോ, അല്ലെങ്കിൽ എന്റെ ഹൃദയം നിലനിൽക്ക നിലയ്ക്കുമോ, അല്ലെങ്കിൽ ഞാനിപ്പം ശ്വാസം മുട്ടി ഇപ്പൊ ഞാൻ തീരാൻ പോവാണ്, ഞാൻ മരിക്കാൻ പോകണം, നമുക്ക് അങ്ങനെയുള്ള ഒരു പെട്ടെന്നൊരു അറ്റാക്ക് വരുന്ന പോലെ വരും. ഇത് മനസ്സിൽ നിന്നാണ് ഈ സത്യം പറഞ്ഞാൽ ഈ അറ്റാക്ക് വരുന്നത് അല്ലെ. പിന്നെ നമുക്ക് നമ്മളെല്ലാത്തിൽ നിന്നും ഒന്ന് ഒതുങ്ങി മാറി എല്ലാവരിൽ നിന്നും ഉപേക്ഷിച്ച് മാറി നിൽക്കുന്ന ഒരു പ്രവണതയും ഈ ചിലരിൽ ഇത് കണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ ടൈപ്പിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രധാനമായിട്ട് വരുന്നത് ജി എ ഡി ആണ്. അതായത് ജനറൽ ജനറലൈസ്ഡ് ആങ്സൈറ്റി ഡിസോർഡർ. അത് സൈക്കോളജിക്കൽ ടേം ആണ്, ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നുള്ളൂ. അപ്പൊ ഈ ആളുകളെ നമ്മൾ കൗൺസിലിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം അവർക്ക് എന്ത് തരത്തിലുള്ള ആങ്സൈറ്റിയാണ് അവരെ ബാധിച്ചിട്ടുള്ളത്. എക്സാമിനെ സംബന്ധിച്ചിട്ടുള്ള ആങ്സൈറ്റി ആണോ, റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുടുംബത്തിൽ കുടുംബത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ അനാവശ്യമായ ഒരു കാര്യത്തെ പറ്റിയിട്ടുള്ള പേടി കൊണ്ടാണോ. അപ്പൊ നമ്മളത് നോക്കും. ചില കുട്ടികൾക്ക് social anxiety disorder S A D എന്ന് പറയും. സോഷ്യൽ ആങ്സൈറ്റി ഡിസോർഡർ എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കാനും സമൂഹമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ താല്പര്യപ്പെടാതെ മാറി നിൽക്കുന്നതുമായിട്ടുള്ള ഒരു അവസ്ഥ കാണാൻ കാണുന്നുണ്ട് പല കുട്ടികളിലും. ആ പുറത്തോട്ട് ഇറങ്ങി സംസാരിക്കും. പ്രത്യേകിച്ച് ആൺകുട്ടികളൊക്കെ കൂടുതലായിട്ട് ഇപ്പൊ കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് സോഷ്യൽ ആങ്സൈറ്റി ഡിസോർഡർ. അവർക്കൊരു പൊതുവേദിയിൽ രണ്ട് രണ്ട് വാക്ക് പറയാനോ അല്ലെങ്കിൽ ആളുകളായിട്ട് മുന്നിൽ ഫേസ് ചെയ്യാനോ ഒന്നും അവർക്ക് ഒരു താല്പര്യമില്ലാത്തൊരവസ്ഥയിൽ വരുന്നു. മറ്റാണ് മറ്റൊന്നാണ് ഫോബിയ. അതായത് ഓരോ ടൈ കാര്യങ്ങളോടുള്ള ഫോബിയ. നമുക്ക് പലതിനോട്, ചിലർക്ക് ഉറുമ്പിനോടടക്കം പേടിയുണ്ട് അല്ലെ. അപ്പം ഉയരണ്ട്, ഉയരത്തിനോട് പേടിയുണ്ട്, മൃഗങ്ങളോട് പേടിയുണ്ട്, വെള്ളത്തിനോട് പേടിയുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഫോബിയാസ് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ.
ഇനി ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് ചോദിച്ചിട്ട്, അല്ലെങ്കിൽ നമുക്ക് നേരെ എന്തിലേക്ക് പോവാം, ഇതിന്റെ കോപ്പിംഗ് മെക്കാനിസത്തിലേക്ക് പോകാം.
സാറേ, നമ്മൾ സ്ട്രെസ് ഉണ്ടാവുന്നത് പിന്നെ പുറമേ നിന്നുള്ള ഇതാണോ അല്ലെങ്കിൽ ഉള്ളിൽ നിന്നും സ്ട്രെസ് വരുമല്ലോ അല്ലേ?
ഉം. പുറമേ നിന്നുള്ള ഒരു ഫാക്ടർ നമ്മളെ ബാധിക്കും ആദ്യം. അതായത് എന്നിട്ട് അത് ഉണ്ടാവുന്നത് ഉള്ളിൽ നിന്നാ.
ആ.
മറ്റേന്ന് പറഞ്ഞാൽ നമുക്കതിന്റെ കാരണം കണ്ടെത്താൻ പറ്റുന്നില്ല. അതായത് പെട്ടെന്ന് ഉണ്ടാകും, പക്ഷെ ഇതൊരു ഒരു ഒരു ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു കാരണം കൊണ്ടാണ്. ഇപ്പൊ സ്ട്രെസ് എപ്പോഴും വരുന്നത് എന്തുകൊണ്ടാ? അയ്യോ എക്സാം വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്റർവ്യൂ വരുന്നുണ്ട്, അല്ലെങ്കിൽ നാളെ എനിക്കൊരു കാര്യം ചെയ്യാനുണ്ട്. ഫോർ എക്സാമ്പിൾ എനിക്ക് വേണമെങ്കിൽ ഇന്നലെ സ്ട്രെസ് വരാം, അയ്യോ എനിക്ക് നാളെ ഒരു ക്ലാസ് എടുക്കാനുണ്ട്, ഞാൻ എങ്ങനെ അത് പെർഫോം ചെയ്യും? അപ്പൊ എനിക്ക് അവിടെ ഒരു ഒരു എന്റെ മുന്നിലൊരു ഒരു കാരണമുണ്ട് സ്ട്രെസ്സിന്. ആൻസൈറ്റി എന്ന് പറഞ്ഞാൽ അതൊരു അനാവശ്യ ഭയമാണ്. അതൊരു എന്താ പറയുക, കുറച്ചുകൂടി ഒരു, ഒരു എന്താ പറയുക, ഒരു വാസ്റ്റ് ആയിട്ടുള്ള തലത്തിൽ നമുക്കതിനെ കാണേണ്ടി വരും. സ്ട്രെസ് എന്ന് പറഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ഒരു റീസൺ നമ്മുടെ മുന്നിൽ ഉണ്ടാകും, അതിനെ പറ്റിയിട്ടുള്ള വറീസ് ആണ് സ്ട്രെസ് എന്ന് പറയുന്നത്. ഓക്കെ,
സാറേ, ആ റീസൺ ഉള്ളിൽ നിന്നുള്ളതും പുറമേ നിന്നുള്ളതും രണ്ടും ആവാലോ?
അത് രണ്ടും ആവാം. ഞാൻ പറഞ്ഞ ജനറൽ ആയിട്ട് പറയുമ്പോ ആൻസൈറ്റി നമ്മുടെ ഉള്ളിൽ നിന്നും സ്ട്രെസ് നമ്മുടെ പുറമേ നിന്നും, ഇത് രണ്ടും രണ്ട് തരത്തിലും ആവാം. കോമൺ ആയിട്ട് ഒരു പാറ്റേൺ ആയിട്ട് പറഞ്ഞത്.
Okay
അപ്പം ആ ഓക്കെ, അപ്പൊ നമുക്ക് രണ്ടുമൂന്ന് എക്സാമ്പിൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
okay, thank you.
ഇപ്പൊ ഒരു കൗൺസിലിംഗ് കൗൺസിലിന്റെ അടുത്തോട്ട് വരുമ്പോൾ ഇതെങ്ങനെയാണ് ഒരു സൈക്കോളജിസ്റ്റ് മാനേജ് ചെയ്യണമെന്ന് നിങ്ങളെ കൂടെ ഞാനൊന്ന് പഠിപ്പിക്കുകയാണ്. കാരണം നിങ്ങളിലും ഒരു കൊച്ചു സൈക്കോളജിസ്റ്റ് ഉറങ്ങി കിടപ്പുണ്ട് അല്ലെ? അപ്പൊ നമ്മളെല്ലാവരും എന്ത് തന്നെയാണ്, നമ്മളെല്ലാവരും ഒരു സൈക്കോളജിസ്റ്റ് ആണ്. അത് സൈക്കോളജി ബിരുദാനന്ത ബിരുദം കഴിഞ്ഞാൽ മാത്രമല്ല ഒരു സൈക്കോളജിസ്റ്റ് ആവുന്നത്. പേരിന് അദ്ദേഹം ആവുന്നുണ്ടെങ്കിൽ പോലും നമ്മളിൽ എല്ലാവരുടെ ഉള്ളിലും ഒരു കൊച്ചു സൈക്കോളജിസ്റ്റ് ഉറങ്ങി കിടപ്പുണ്ട്. മറ്റൊരാൾക്ക് സാന്ത്വനം പകർന്നു നൽകുമ്പോൾ ഒരുപക്ഷെ സൈക്കോളജിസ്റ്റ് കൊടുക്കുന്നേക്കാൾ കൂടുതൽ എഫക്റ്റീവ് ആയിട്ട് അയാളെ ചിലപ്പോൾ ജീവനിൽ ഒരു മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി എടുക്കാൻ പോലും നമ്മളിൽ പലർക്കും സാധിക്കുന്നുണ്ട്. സോ സൈക്കോളജിയെ സാർവത്രികമാക്കുക, സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതും കൂടിയാണ് ഇതുപോലെയുള്ള പരിപാടികളിലെ എന്താ പറയുക വിൻബിൾ അക്കാഡമിക്ക് ഇത് പ്രയോറിറ്റി കൊടുക്കുന്നത് അതിലേക്കാണ്, സാർവത്രികമാക്കുക എന്നുള്ളൊരു കാര്യത്തിലേക്കാണ്. സോ നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെയാണ് സൈക്കോളജിസ്റ്റ് ഇത് നോക്കാം, അദ്ദേഹത്തിന്റെ വ്യൂ ഓഫ് പോയിന്റിൽ എങ്ങനെയാണ് ഇതിനെ കോപ്പിംഗ് സിറ്റുവേഷനെ കോപ്പ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ഇപ്പൊ നമ്മളെ കുട്ടി മുന്നിലെ ഒരു കുട്ടി പറഞ്ഞു എനിക്ക് ഭയങ്കര എക്സാം സ്ട്രെസ് ആണ്, ഞാനിത് എങ്ങനെ ഓവർകം ചെയ്യും? നമ്മൾ കൊടുക്കും, മോനെ അതൊക്കെ പോട്ടെ, അതൊക്കെ ശരിയാകും എന്ന് പറയുന്ന ഒരു ഉപദേശം മാത്രമാണ് അല്ലെ? അതുകൊണ്ടൊന്നും ആ കുട്ടി ശരിയാവില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെ ആ കുട്ടിയെ നമ്മുടെ മുന്നിൽ വരുന്ന ആ ഒരു ഇഷ്യൂസിനെ എങ്ങനെ നമ്മൾ ബ്രേക്ക് ഡൗൺ ചെയ്ത് ആ കുട്ടിയെ പരിഹരിച്ചു കൊടുക്കണം എന്ന് നമ്മൾ നോക്കണം. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്ത് ചെയ്യണം, ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കും. നിങ്ങൾക്ക് എത്രയാണ് പഠിക്കാനുള്ളത് അത് കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി അതിനെന്ത് ചെയ്യണം, കോൺക്വർ ആൻഡ് ഡിവൈഡ് എന്ന് നമ്മൾ പറയും. എന്ന് വെച്ചാൽ ഡിവൈഡ് ചെയ്യുക, പീസ് പീസ് ഓഫ് ആ ഒരു ടാർഗറ്റിനെ വിവിധങ്ങളായിട്ടുള്ള കഷ്ണങ്ങളാക്കി ഡിവൈഡ് ചെയ്തിട്ട് ആ കുട്ടിയോട് പറയാം, ഇന്ന് ഇത് ഈ ഒരു പീസ് ഓഫ് ടോപ്പിക് നീ പഠിച്ചാൽ മതി, വേറെ ഒന്നും നീ ചിന്തിക്കണ്ട, അപ്പുറത്ത് കിടക്കുന്ന ടോപ്പിക്കിനെ പറ്റി ഒന്നും നീ വറീഡ് ആവണ്ട, ജസ്റ്റ് ആദ്യം ഇത് പഠിക്കുക. എന്ന് A plus B plus C plus D എന്നോ അങ്ങനെ ഒരു ഒരു നാല് പോർഷൻസ് ആക്കി കൊടുക്കുക. ഇന്ന് എ പഠിക്കുക, ബി പഠിക്കാം, ബിയെ പറ്റി ഇന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല, എയെ പറ്റി മാത്രം ഇന്ന് ചിന്തിച്ചാൽ മതി, ബിയും സിയും ഡിയും വിട്ടേക്കൂ, അതവിടെ കിടക്കട്ടെ. അപ്പൊ അതിന് സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുക. അതോടൊപ്പം തന്നെ ആ കുട്ടിക്ക് ഡീപ് ബ്രീത്തിങ് എക്സസൈസ് പറഞ്ഞു കൊടുക്കണം. എങ്ങനെയാണ് ഡീപ് ബ്രീത്തിങ് ചെയ്യേണ്ടത്, ഡീപ് ബ്രീത്തിങ് എപ്പോഴാണ് നമ്മൾ നന്നായിട്ട് നോക്കേണ്ടത്. പ്രത്യേകിച്ച് എക്സാം എഴുതുന്നതിന് മുൻപ് കുട്ടികൾ നിർബന്ധമായിട്ടും ഡീപ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്തിരിക്കണം. പിന്നീട് ഒരു അശാസ്ത്രീയമായിട്ടുള്ള ഒരു ഒരു അനുഭവം പലരും പറയുന്നത് കേൾക്കുന്നുണ്ട്. അതിന് ശാസ്ത്രീയം നമ്മൾ ചെക്ക് ചെയ്യണം. നമ്മൾ എക്സാമിന് കയറുന്നതിന് മുമ്പ് ഒരു ചോക്ലേറ്റ് ഒക്കെ ഉപയോഗിക്കാനായിട്ട് പറയുന്നുണ്ട്. എന്തായാലും ഞാൻ എൻ്റെ എം എ സൈക്കോളജിയുടെ എക്സാമിന് എല്ലാത്തിനും മുമ്പ് ഒരു ചോക്ലേറ്റ് ഉപയോഗിച്ചിരുന്നു. എന്തായാലും എനിക്കതൊരു പോസിറ്റീവായിട്ടാണ് കിട്ടിയത്. നമ്മുടെ ബ്രെയിനിലെ ഡോപ്പമൈൻ്റെ സെക്രേഷൻ കൂടുന്നാണ് പറയുന്നത്. നമ്മുടെ സന്തോഷ ഹോർമോൺ ആയിട്ടുള്ള ഡോപ്പമൈൻ ആ സമയത്ത് കൂടുതൽ സെക്രേറ്റ് ചെയ്യും. സോ നന്നായിട്ട്, അത് മാത്രമല്ല നമ്മുടെ ബ്രെയിൻ ആവശ്യമായിട്ടുള്ള എനർജി അതിൽ നിന്ന് കൊടുക്കും. സോ നമ്മൾ നന്നായിട്ട് ഒരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റംസ് കഴിച്ചതിന് ശേഷം മാത്രം എക്സാം ഹാളിലേക്ക് പ്രവേശിക്കുന്നത് കുറച്ചുകൂടി
സാറേ, ഇത് കേൾക്കുമ്പോ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷാവും.
തീർച്ചയായിട്ടും നിങ്ങളൊരു ചോക്ലേറ്റ് അവർക്ക് കൊടുക്കണം.
ആദ്യമായിട്ടാ കേൾക്കണ ഇങ്ങനെ ഒരു പോയിന്റ്.
അതെ, എക്സാമിന് മുമ്പ് നിങ്ങളൊക്കെ ഒരു ചോക്ലേറ്റ് കൊടുക്കണം. ആ കിട്ടുന്ന ഹാപ്പിനെസ്സും ആ കിട്ടുന്ന ഒരു സന്തോഷം, പെട്ടെന്ന് അവരിൽ ഉണ്ടാകുന്ന ഒരു സന്തോഷ ഹോർമോൺ അവരെ കൂടുതൽ എക്സാമിന് പര്യാപ്തമാക്കാൻ സഹായിക്കുമെന്നാണ് അനുഭവങ്ങൾ പറയുന്നത്. ഞാൻ റിസർച്ചിന്റെ ഭാഗമായിട്ട് പറഞ്ഞതല്ല, എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസും ഞാൻ എൻ്റെ പി ജിയുടെ എക്സാം എല്ലാം എല്ലാ സൈക്കോളജിയുടെ എക്സാമും ഇങ്ങനെയാണ് എഴുതിയത്. ഓക്കെ, ഇത് ഈ വേദിയിൽ പറയാൻ പാടില്ല എങ്കിൽ പോലും ഞാൻ പറഞ്ഞെന്ന് മാത്രം. ഓക്കെ, ഇനി ബ്രേക്കപ്പ് അടുത്തൊരു വിഷയമാണ് നമ്മുടെ മുന്നിൽ വരുന്ന ബ്രേക്കപ്പ്. നമ്മുടെ കുട്ടികളൊക്കെ, ഇപ്പൊ നമുക്കൊക്കെ വളർന്നു വരുന്ന കുട്ടികളുണ്ട്. ഇവരൊക്കെ പത്ത് ടെൻത്തിലൊക്കെ എത്തുമ്പോഴേക്കും ഇവർക്ക് ബ്രേക്കപ്പ് ഇഷ്യൂസ് വന്നു തുടങ്ങിയെന്നാണ് ഇപ്പോഴത്തെ പല പഠനങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. സോ കുട്ടികൾ നമ്മളോട് തുറന്നു പറയില്ല. അകാരണമായിട്ട് ഇവരിങ്ങനെ വിഷമിച്ചിങ്ങനെ ഒരു മൂലയ്ക്കിൽ മാറിയിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. സോ നമ്മൾ അവരെ ഒബ്സർവ് ചെയ്യണം. അപ്പൊ അവർക്ക് എന്തൊക്കെ കൊടുക്കണം? അവരൊരു ഒരു ബ്രേക്കപ്പ് ഇഷ്യൂസിൽ വന്നു എന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവർക്ക് കൊടുക്കേണ്ടത് കുറച്ച് ടെക്നിക്, കുറച്ച് മെത്തേഡ്സുകളാണ്. എന്ന് പറഞ്ഞാൽ ജേർണലിങ്, അവരുടെ ഇഷ്യൂസുകളൊക്കെ എഴുതാൻ പറയാ, അവരെ കൊണ്ട് എഴുതിപ്പിക്കണം. നിങ്ങൾക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും അതൊരു കടലാസിനകത്ത് എഴുതുക. നമ്മൾ അച്ഛനമ്മയും അവരുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്സ് ആകുക എന്ന് പറഞ്ഞാൽ നമ്മൾ അവരെ ഒരു അതോറിറ്റേറിയൻ പാരന്റിങ് സ്റ്റൈലല്ല കുട്ടികളെ വളർത്തേണ്ടത്. അങ്ങനെ വളർത്തിയ ഒരു കുഞ്ഞു പോലും നിങ്ങളോട് ഒന്നും തുറന്നു പറയില്ല. നിങ്ങൾ അവരുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കണം. അതായത് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു അച്ഛൻ മകനോട് പറയാണ്, മോനെ നിനക്ക് മദ്യപിക്കണോ, നീ മദ്യപിച്ചോ, അച്ഛൻ മേടിച്ചു തരാം. ഏഹ് അപ്പൊ അതെന്താ അദ്ദേഹം അതിലൂടെ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ പക്ഷെ എനിക്കൊരു കണ്ടീഷൻ ഉണ്ട്, നീ എപ്പ മദ്യപിക്കുമ്പോഴും എന്റെ കൂടെ ഇരുന്ന് മാത്രമേ മദ്യപിക്കാവൂ. അപ്പം ആ മകൻ അച്ഛന് കൊടുക്കുന്നൊരു വാക്ക്, ഞാൻ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുള്ളൂ അല്ലെ. അപ്പം അച്ഛൻ അച്ഛൻ ചിന്തിച്ചത് എന്താണ്, ഇവൻ നശിക്കാൻ പാടില്ല, ഇവൻ എന്തായാലും മദ്യപിക്കും, നമ്മൾ നിർത്തിയാലില്ലെങ്കിൽ അവ അത് ചെയ്യും, അപ്പൊ അത് എന്റെ കൺട്രോളിൽ പോണം എന്നുള്ള അത്തരം ഒരു ബോണ്ടിങ് ആ അച്ഛൻ സൃഷ്ടിച്ചെടുത്തു എന്നുള്ളതാണ്. അതൊരു ടെക്നിക്കാണ് അല്ലെ. അപ്പൊ നമ്മളോട് എന്തും പറഞ്ഞു, നിനക്ക് എന്തും പറഞ്ഞു, നിനക്കൊരു അഫയർ ഉണ്ടോ, നീ നമ്മോട് പറഞ്ഞോ, ആ നമുക്കത് ഓക്കെ ആണെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യണം എന്ന് പറയുന്ന ആ ഒരു ധൈര്യം നമ്മൾ അവന് കൊടുക്കണം അല്ലെ. അപ്പൊ അവൻ നമ്മളെ വിട്ടു പോവില്ല. അപ്പൊ അവന്റെ ഒരു ബെസ്റ്റ് ബഡ്ഡി ആയിട്ട് മാറാൻ നമുക്ക് രക്ഷിതാക്കൾക്ക് സാധിക്കണം. അച്ഛനും അമ്മയിൽ നിന്നുപരി നമ്മൾ അവരെ ഫ്രണ്ടായി മാറുക എന്നതാണ് പ്രധാനമായിട്ട് ആദ്യം ചെയ്യേണ്ടത്. ഇനി വർക്ക് ഓവർലോഡ് മറ്റൊരു പ്രധാന പ്രശ്നമാണ്. എനിക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. വർക്ക് ഓവർലോഡ് വരുന്ന സമയത്ത് നമുക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരും. എങ്ങനെ എങ്ങനെ ഇതിനെ കൺട്രോൾ ചെയ്യണമെന്ന്. അവിടെ നമുക്ക് കൊടുക്കേണ്ടത് റിലാക്സേഷൻ ടെക്നിക്സ്, അതുപോലെ തന്നെ ബി എം ആർ പോലെയുള്ള പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ പോലുള്ള വിവിധങ്ങളായിട്ടുള്ള ടെക്നിക്സ് കൊടുക്കാം. അതുപോലെ തന്നെ അവരുടെ ഉള്ളിൽ ഒരു insight ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ഇതാണ്, ഇത്രയാണ് പ്രശ്നങ്ങൾ, നീ വിചാരിക്കുന്ന പോലെ വലിയൊരു ഓവർലോഡും നിനക്കില്ല, നീ ചിന്തിച്ചു കൂട്ടുന്നതിന്റെ ഭാഗം കൂടിയാണ്. അതായത് ഇതിനെ നമുക്ക് ലഘൂകരിക്കാൻ ഈസിയാണ്, എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് നീയും ചെയ്യുന്നത്, അതുകൊണ്ട് റിലാക്സ് ചെയ്തിട്ട് എൻജോയ് ചെയ്തിട്ട് ആ ജോലി ചെയ്യാൻ ശ്രമിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. മറ്റൊന്നാണ് സോഷ്യൽ ആങ്സൈറ്റി, അതായത് സമൂഹത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ അവർക്ക് കൊടുക്കേണ്ടത് എക്സ്പോഷർ തെറാപ്പിയാണ്. അതായത് അവരെ ആ സമൂഹത്തിലേക്ക് തന്നെ ഇറക്കുക എന്നുള്ളതാണ്. അതായത് എവിടെ നിന്നാണ് അവർ വിട്ടു നിൽക്കുന്നത് അതിലേക്ക് കൂടുതൽ കൂടുതൽ അവരെ എക്സ്പോഷർ ചെയ്യുക. അത് ആ എക്സ്പോഷർ എന്ന് പറയുന്നത് സഡൻലി കൊണ്ടൊരു ഫ്ലഡിൽ കൊണ്ടിടുന്ന പോലെയല്ല, പതുക്കെ പതുക്കെ സ്ലോലി, സിസ്റ്റമാറ്റിക് എന്ന് പറയും, സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ എന്നൊക്കെയാണ് ഇതിന്റെ വേർഡ് വരുന്നത്. അതിൽ പതുക്കെ സ്ലോലി സ്ലോലി നമ്മൾ അവരെ എക്സ്പോഷർ ചെയ്യുക. എക്സ്പോഷർ ചെയ്യുമ്പോൾ തനിയെ തള്ളിവിടരുത്, നമ്മുടെ കൈ ഒരു പുറകിൽ അവരെ തോളത്തുണ്ടായിരിക്കണം. ഞാനുണ്ട് നിന്റെ കൂടെ, എവിടെയാണോ നിനക്ക് മാറി ടെൻഷൻ വരുന്നത്, ഏത് മേഖലയിൽ പോകുമ്പോഴാണോ നിനക്ക് ടെൻഷൻ വരുന്നത്, അവിടെ നമുക്ക് ഒരുമിച്ചൊന്ന് പോയി നോക്കാം, എന്താണ് അവിടെ നിന്ന് കിട്ടുന്നത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം എന്ന് പറഞ്ഞ് പതുക്കെ പതുക്കെ അവരെ അതിലേക്ക് കൊണ്ടുപോവുക. അതുപോലെ തന്നെ പോസിറ്റീവ് സെൽഫ് ടോക്ക്. ഇപ്പൊ ചിലർക്ക് ചില കുട്ടികൾക്ക് വേദിയിലൊക്കെ സംസാരിക്കാൻ വലിയ പ്രയാസമായിരിക്കും, നാണം മടിയൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അവരെന്ത് ചെയ്യണം, ഒരു മിററിന്റെ മുന്നിൽ അവർക്കൊരു അവർക്ക് വേദിയിൽ സംസാരിക്കേണ്ട ഒരു ടോപ്പിക്കിനെ പറ്റി മിററിന്റെ മുന്നിൽ സംസാരിക്കാം, പിന്നെ അച്ഛനമ്മയുടെ മുന്നിൽ സംസാരിക്കാം, പിന്നെ കുറച്ച് ബന്ധുക്കളുടെ മുന്നിൽ സംസാരിക്കാം, പിന്നെ പയ്യെ പയ്യെ അവരെ വേദിയിലേക്ക് സംസാരിക്കാൻ വിടുക. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെയധികം നന്നായിരിക്കും. അപ്പൊ ഇത്തരത്തിൽ കുറെ കോപ്പിംഗ് മെക്കാനിസത്തിലൂടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ തന്നെ ഇതിൽ മാറ്റങ്ങൾ വരുത്താൻ പറ്റും. പിന്നെ മറ്റൊരു പ്രശ്നമാണ് നെഗറ്റീവ് തോട്ട്സ്. എപ്പോഴും എനിക്ക് എന്ത് ചെയ്യുക, നെഗറ്റീവ് തോട്ട്സുകൾ വരിക. അതായത് എനിക്കൊരു പോസിറ്റീവ്, എപ്പോഴും എൻ്റെ ലൈഫിൽ നെഗറ്റീവ് മാത്രമേ സംഭവിക്കുള്ളൂ എന്നുള്ള ഒരു ചിന്ത എന്നെ അലട്ടുന്നു എന്ന് ചില ആളുകൾ പറയാറുണ്ട്. അപ്പൊ അവിടെ അവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് തോട്ട്സിനെ പോസിറ്റീവ് തോട്ട്സ് ആക്കാനായിട്ട് ഉള്ള സെൽഫ് ടോക്ക്, അതായത് സ്വയം സംസാരിക്കുക. സ്വയം സംസാരിക്കുക എന്ന് പറഞ്ഞാൽ റോട്ടിലൊന്നും പോയി നിന്നിട്ടോ വീടിന്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ടോ സ്വയം സംസാരിക്കരുത്, ആളുകൾ വേറെ വല്ല പ്രശ്നങ്ങളാന്ന് പറയും. സോ അടച്ചിട്ട റൂമില് നമുക്ക് നമ്മുടെ മിറർ എന്തായാലും റൂമിൽ ഉണ്ടാവല്ലോ, അവിടെ നിന്നുകൊണ്ട് സെൽഫ് ടോക്കുകൾ നടത്തി എന്നിലുള്ള പോസിറ്റിവിറ്റികൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ കാണാൻ ശ്രമിക്കുക. നമ്മുടെ പോസിറ്റീവിനെ നെഗറ്റീവ് ഓവർകം ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ മൈൻഡിൽ ഉണ്ടാവും. സോ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ പോസിറ്റീവുകളെ നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതുപോലെ തന്നെ നെഗറ്റീവ് സോറി ആംഗ്രി ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള അവസ്ഥകൾ നമ്മുടെ ലൈഫിൽ വരും. പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം, അകാരണമായിട്ടുള്ള ദേഷ്യം. അപ്പൊ നമ്മൾ അവർക്ക് കൊടുക്കേണ്ട എക്സസൈസ് നന്നായിട്ട് കൊടുക്കുക. നല്ല രീതിയിൽ അവരുടെ ശരീരത്തിലെയും മനസ്സിലൊക്കെ എനർജി ബസ്റ്റ് ഔട്ട് ചെയ്ത് കളയുന്ന രീതിയിലുള്ള എക്സസൈസുകളൊക്കെ അവരെ കൊണ്ട് കുട്ടികളെ കൊണ്ട് സ്ഥിരമായിട്ട് നടത്തിക്കുക. ചെറിയ ചെറിയ വ്യായാമ മുറകളൊക്കെ അവരെ കൊണ്ട് പരിശീലിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുക. നോ മോട്ടിവേഷൻ, എനിക്കൊരു മോട്ടിവേഷനും ഇല്ല. കുട്ടികൾ പറയുന്ന എനിക്ക് എനിക്ക് ജീവിതത്തെ പറ്റിയിട്ടൊന്നും വലിയ കാര്യങ്ങളായിട്ടൊന്നും തോന്നുന്നില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഒരു ചെറിയ ഒരു ഇനീ ഇനീഷ്യേഷൻ അവരെ കൊണ്ട് സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്.
പിന്നെ അതുപോലെ തന്നെ ഉറങ്ങാൻ പറ്റുന്നില്ല, കുട്ടികൾക്ക് ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നമാണ് ഉറക്കക്കുറവ്. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? കുട്ടികളെ പ്രധാന വില്ലൻ ഫോണാണ്. ഫോൺ വാങ്ങിച്ചു വെക്കുക. കുട്ടികൾക്ക് ചെറിയ രീതിയിലുള്ള ഉറക്കത്തിന് അവരുടെ വളരെ എന്താ പറയാ കാമൻ ക്വയറ്റ് ആയിട്ടുള്ള മ്യൂസിക്സ് ഒക്കെ അവരെ നന്നായിട്ട് കേൾപ്പിക്കുക. അപ്പൊ അത് ഉറക്കത്തിന്റെ പ്രശ്നങ്ങൾക്ക് നല്ലൊരു വലിയൊരു പരിഹാരമാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ജോലി സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ്, എക്സാം വർക്ക്, ഇവിടെയൊക്കെ നമുക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഷെഡ്യൂളാണ്. അതായത് ഇത്ര സമയത്തുള്ളിൽ ഇന്ന ഇന്ന കാര്യങ്ങളെ ചെറിയ ചെറിയ പാർട്സുകളായിട്ട് ചെയ്തു തീർക്കാനായിട്ടുള്ള ഒരു ടെക്നിക്സ് നമ്മളവിടെ ഫോളോ ചെയ്യേണ്ടതാണ്. അതുപോലെ സാഡ്നെസ് ഓർ ലോസ്, അപ്പൊ അവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ഇഷ്ടപ്പെട്ട ഒരാളുമായിട്ട് സംസാരിക്കാൻ അവസരം അവർക്ക് ഒരുക്കി കൊടുക്കുക. നമ്മളെ കൊണ്ട് താങ്ങുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു സൈക്കോളജിസ്റ്റിന്റെ സേവനം നിങ്ങൾ ഉറപ്പുവരുത്തുക. പിന്നെ ആങ്സൈറ്റി കൂടുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ഡീപ് ബ്രീത്തിങ്, ബോക്സ് ബ്രീത്തിങ്, അങ്ങനെയുള്ള ഒരുപാട് ടെക്നിക്സുകൾ സൈക്കോളജിയിലുണ്ട്. വിശദമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ ഈ ടെക്നിക്സ് വളരെ വിശദമായിട്ട് നമുക്ക് പരിശോധിക്കാം. അപ്പോ മറ്റെന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലിയർ ചെയ്യാം. നമ്മുടെ സമയം അനുവദിച്ചത് കഴിഞ്ഞു, അതുകൊണ്ടാണ് ഞാനൊരു ഒരു ഒരു സഡൻ സ്റ്റോപ്പ് അവിടെ ഇട്ടത് കേട്ടോ.
ഹലോ സാറേ, ഹലോ.
പറഞ്ഞോളൂ.
നമ്മൾ നമ്മുടെ സ്ട്രെസ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ പറ്റുമോ? പോയിന്റ്സ് മാത്രം മതി.
ആ സ്ട്രെസ് മാനേജ്മെന്റ് അല്ലേ?
ഒന്ന് ഒന്ന് ഡീപ് ബ്രീത്തിങ് തന്നെയാണല്ലോ.
ആ
പിന്നെ എന്തൊക്കെയാണല്ലോ ജനറൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ, പോയിന്റ്സ് മാത്രം മതി. ഒരു അഞ്ചെട്ട് കാര്യങ്ങളോ ചെറിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു.
ഓക്കെ, ഞാൻ അത് ഏറ്റവും പ്രധാനപ്പെട്ട അതിൽ എനിക്ക് എനിക്ക് വളരെ എഫക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു ഒരു കാര്യമാണ് നമ്മുടെ ജേണലിംഗ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ എല്ലാ ദിവസവും ഒരു ഒരു സബ്ജക്റ്റിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഇട്ടിട്ട്, അത് ശരിക്കും പറഞ്ഞാൽ ഒരു സൈക്കോളജിസ്റ്റ് ഇടുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഒരു ക്വസ്റ്റ്യൻ ഇട്ടിട്ട് ആ ക്വസ്റ്റ്യനെ പറ്റിയിട്ട് എന്ത് ചെയ്യുക, അത് നിങ്ങൾ അങ്ങ് എഴുതുക. അതിനകത്ത് നിങ്ങൾക്ക് സ്ട്രെസ് ഫാക്ടേഴ്സ് ഉണ്ടാക്കുന്ന ഘടകങ്ങൾ അതിനകത്ത് നിങ്ങൾ എഴുതി തീർക്കുക. എന്നിട്ട് നിങ്ങൾക്കത് ആവശ്യമില്ലാത്ത ഒരു കാര്യമാണെങ്കിൽ നിങ്ങൾ ആ പേപ്പർ കത്തിച്ച് കളയുക. നിങ്ങൾക്കത് കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണെങ്കിൽ അത് ദിവസം വായിക്കുക. അതായത് എനിക്ക് ഈ നല്ലൊരു പോസിറ്റിവിറ്റി ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഇതെനിക്ക് നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും, ഇതെന്റെ സ്ട്രെസ് ഫാക്ടേഴ്സ് ആണ്, ഇതെന്റെ ലൈഫിൽ ആവശ്യമില്ലാത്ത കാര്യമാണ്, അതിനെ അവിടെ നിന്ന് തന്നെ അങ്ങ് എലിമിനേറ്റ് ചെയ്യുക. ജേണലിംഗ് എന്ന് പറയുന്നത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. സൈക്കോളജിയിൽ വളരെ എഫക്റ്റീവ് ആയിട്ട് പറയുന്നതാണ് ജേണലിംഗ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, എന്താണ് നിങ്ങൾ സ്ട്രെസ് ഉണ്ടാക്കുന്നത്, ആ സ്ട്രെസ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ നിങ്ങൾ എഴുതുക. ഇത് എപ്പോ ചെയ്ത് തീർത്താൽ എന്റെ സ്ട്രെസ് മാറ്റും, എപ്പോ എനിക്കിത് അവസാനിപ്പിക്കാൻ പറ്റും, ഇതിനെടുക്കേണ്ട ഞാൻ എടുക്കേണ്ട ടൈം എത്രയാണ്, ഞാൻ എടുക്കേണ്ട എഫേർട്ട് എത്രയാണ്, ഇതെല്ലാം നിങ്ങളൊരു പ്ലാൻ തയ്യാറാക്കി അതിലൂടെ മൂവ് ചെയ്യുക. പിന്നെ നിങ്ങൾ റിയലൈസ് ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഏതൊരു പ്രശ്നവും നിങ്ങൾ അലട്ടുന്ന എന്താണെന്ന് എനിക്ക് അറിയില്ല, ഈ പ്ലാറ്റ്ഫോമിൽ നമുക്കത് പറയാൻ സാധിക്കില്ല. ഏതൊരു പ്രശ്നത്തിനും നമുക്കൊരു സൊല്യൂഷൻ ഇവിടെ ഉണ്ട്, സൊല്യൂഷൻ ഇല്ലാത്തൊരു പ്രശ്നമില്ല എന്ന് നിങ്ങളുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തുക. അപ്പൊ നിങ്ങളുടെ മനസ്സ് എപ്പോഴും ഒരു ഡിസ്ട്രോഷൻ ആയിരിക്കും. അതായത് തെറ്റായിട്ടായിരിക്കും നിനക്ക് ഇൻഫർമേഷൻ തരുന്നുണ്ടാവുക. നീ ഇങ്ങനെ ആവട്ടോ, നീ ഇങ്ങനെ ചെയ്യട്ടോ, ഇതിങ്ങനെ നിനക്ക് ബുദ്ധിമുട്ട് വരും കേട്ടോ എന്നുള്ളത് നമ്മുടെ ഒരു കോഗ്നിറ്റീവ് ഡിസ്ട്രോഷനാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക, റിയാലിറ്റി is different, ഇതൊന്നുമല്ല റിയാലിറ്റി എന്ന് പറയുന്നത്. അപ്പം അത് നമ്മുടെ മനസ്സിനെ സ്വയം ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. എന്നിട്ടും ഇതൊന്നും തീരുന്നില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളൊരു നല്ലൊരു സുഹൃത്തിനെ കണ്ടെത്തുക, അല്ലെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കണ്ടെത്തുക.
ഓക്കെ.
ഓക്കെ.
വേറെ എന്തെങ്കിലും ഉണ്ടോ? ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇല്ല സാർ, എല്ലാം ക്ലിയർ ആയി. നല്ല ക്ലാസ് ആയിരുന്നു. സമയം കൊണ്ട് ഒരുപാട് കാര്യം സാർ കവർ ചെയ്തു.
എന്നാ
Thank you.
ഇനിയും ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു.
വെച്ചാല് നമുക്കൊരു അരമണിക്കൂർ സമയത്തിനുള്ളില് ഒരു വലിയൊരു
അതെ, നല്ല നല്ല ക്ലാസ് ആയിരുന്നു. സാറിന്റെ എനർജി കേട്ടപ്പോ ഞങ്ങൾക്ക് തന്നെ ഭയങ്കര ഒരു എനർജി കിട്ടിയ പോലെ.
എനിക്ക് അതിലേറെ സന്തോഷം. കാരണം പത്തൊമ്പത് ആളുകൾ ഇന്നത്തെ മീറ്റിംഗിൽ പങ്കെടുത്തു. അവര് വളരെ പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ആളുകളാണ്. കാരണം അവർക്ക് അവരുടെ ലൈഫ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കും. കാരണം വെച്ചാൽ നിങ്ങളുടെ ആ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കുക എന്ന് പറയുന്ന ഒരു ഒരു ഇത് തന്നെ ഒരു വലിയൊരു കഴിവായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഇത്രയും മഴ, അല്ലെങ്കിൽ ഇത്രയും കൊച്ചു വെളുപ്പാങ്കാലം, അതുപോലെ തന്നെ പല പല ആളുകൾ പല പല ജോലിയിൽ പോകേണ്ട സമയം, ആ വിലപ്പെട്ട സമയം ഇതിനു വേണ്ടി ചെലവഴിച്ചതിനും എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു. നമുക്ക് വീണ്ടും ഒരു അടുത്ത ക്ലാസ്സിൽ അവസരം ഉണ്ടാവും, നമുക്ക് കാണാൻ പറ്റും. Okay, thank you so much.
ശരി.
Thank you Leena. Thank you. Okay, thank you.
Thank you sir.